മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക.
അമ്മയുടെ ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ആ ദേഷ്യത്തിന് ബ്രാൻഡി എടുത്തു കുടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിൽ.
ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
നീറ്റ് നെറ്റ് ക്രമക്കേടുകൾക്കെതിരെ ഡിവൈഎഫ്ഐയുടെ മാർച്ച്.
നാരായണ നാരായണ.
കടുത്ത അഴിമതി വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്.
ഇല്ല, സത്യമാണ്.
രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ താഴെ ഇറക്കൂന്ന് പറഞ്ഞാണ് ചേച്ചി കൊല്ലത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പിള്ളേരെ വിളിച്ചോണ്ട് മാർച്ചിനെത്തിയത്.
എന്നോട് ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐ ഈ സമരം നടത്തുന്നതെന്നുള്ള ബോധ്യം
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
എന്നാൽ ഡിവൈഎഫ്ഐ അതിശക്തമായ സമരവുമായി മുമ്പോട്ട് പോവുകയാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
രാജ്യത്തെ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയുമാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും ശക്തമായ പോരാട്ടങ്ങൾ നടത്തുന്നത്.
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു? അല്ല, ഒരു കണക്ഷൻ കിട്ടിയപ്പോ. ഓ ഓ.
എല്ലാ കാലത്തും വിദ്യാർത്ഥികൾക്കൊപ്പവും യുവജനങ്ങൾക്കൊപ്പവും നിൽക്കുന്ന ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും ഏറ്റവും
ശക്തമായ പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ഉയർന്ന രൂപത്തിലേക്ക് ജീവിതം പടുത്തുയർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ജോലിയോടുള്ള താല്പര്യത്തിന്റെ ഭാഗമായെല്ലാം മുമ്പോട്ട് പോകുന്ന വിദ്യാർത്ഥികൾ.
എന്താണിത്?
എന്താണിത്?
Civil police officer rank list കാലാവധി ഇന്ന് അവസാനിക്കും.
ഇന്ന് അവസാനിക്കുമ്പോൾ ഞങ്ങൾ 9,000-ൽ പരം ഉദ്യോഗാർത്ഥികൾ പെരുവഴിയിലേക്ക് ഇറങ്ങുക.
നന്നായിട്ടുണ്ട്.
വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ്.
ഇപ്പൊ എന്താ പറഞ്ഞത്? ഇന്ദു ചേച്ചിക്ക് ആരാണ് സഖാവ് എം മുകേഷ് എന്ന് അറിയില്ലെന്ന് തോന്നുന്നു. സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്.
നോക്കിക്കോളൂ.
എം മുകേഷ്
എല്ലാവർക്കും അറിയാം.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
നിങ്ങൾ മലയാള സിനിമ എടുത്തു നോക്കൂ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
അതിനൊന്നും ഇല്ലേ?
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
അദ്ദേഹം
പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
എല്ലാ കാലഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ട് സ്വീകരിക്കാറുണ്ട്.
ഇത് തന്നെ അവസരം.
വേണ്ടെന്ന് പറഞ്ഞ ഒരേ ഒരു പാർട്ടിയുടെ പേര് Communist Party of India Marxist എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കായിരുന്നു. തോക്ക് കിട്ടുമായിരുന്നു.
അതിന് സുപ്രീം കോടതി പോയി അത് വേണ്ടെന്ന് പറഞ്ഞ പാർട്ടിയുടെ പേരാണ് CPM എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
കുറച്ച് വെയിറ്റ് ചെയ്യൂ, കയ്യോടെ തന്നുവിടാം.
ആയിക്കോട്ടെ.
രാജ്യത്തെ ഏറ്റവും വലിയ കള്ളപ്പണം ഉണ്ടാക്കിയ CPM.
ഇരുന്ന് പറയുന്നത് നാണം കെട്ട് സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും ഒക്കെ നടത്തിയ പാർട്ടിയാ.
ഇലക്ട്രൽ ബോണ്ട് വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ച.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു എന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
കേന്ദ്രത്തിന്റെ എന്റെ അഭിപ്രായം പറയാം മോളെ, നീ ആരടി?
പറഞ്ഞോ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞോളാം.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ഗാലറിയിലോട്ട് നോക്കണ്ട, നേരിട്ട് സ്ട്രേറ്റ് പറഞ്ഞോ. എന്റെ ചോദ്യം straight.
ചർച്ച വിളിക്കാവോ ഡോക്ടർ അരുൺ?
പച്ച അശ്ലീലല്ലേ? അപ്പൊ എന്നെ വൃത്തിയിട്ട് ഒന്ന് വിളിച്ചത്
അതൊരു സത്യം മാത്രം.
ഉത്തരവാദിത്തപ്പെട്ട ചാനലല്ലേ ഈ ചാനലിൽ ബിന്ദു കൃഷ്ണ പറയുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കാനുള്ള ധൈര്യമുണ്ട്
ഇനി കിട്ടണത് നീ മേടിച്ചോ.
എന്ന് ബിന്ദു കൃഷ്ണ
എന്തായാലും വാഴക്കൊല വാഴക്കൊല പോലെ ഒളിച്ചോടത്തില്ല.
കഷ്ടമാ.
ഒളിച്ചോടത്തില്ല.
എന്നാലും എന്റെ ചേച്ചിക്ക് ഈ ഗതി വന്നല്ലോ.
വാഴക്കൊല പോലെ ഒളിച്ചോടത്തില്ല.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ചിന്താ ജെറോമിനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചെന്ന പരാതി.
ഇപ്പോൾ ചിന്തയുടെ നില എങ്ങനെയാണ്?
എന്താ കേട്ടാ, വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്.
അപ്പോൾ ഞങ്ങൾ സംയമനം പാലിച്ചു. ഇടതുപക്ഷ പ്രവർത്തകർ പൊതുവെ സംയമനം പാലിച്ചു.
അത് ശരി, ചത്തില്ലായിരുന്നോ?
യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്കെതിരെ വധശ്രമം ചുമത്തിയാണ് കേസ്.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
കാറ് പിന്നോട്ടെടുത്തപ്പോൾ അബദ്ധത്തിൽ ചിന്തയുടെ ദേഹത്ത് മുട്ടിയതാണെന്നാണ് ആരോപണ വിധേയരുടെ വിശദീകരണം.
അതെനിക്കിഷ്ടമില്ല. ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
ഭാഗ്യം കൊണ്ടാണ് വലിയ പരിക്കുകളിലേക്ക് പോവാതെങ്കിലും വയറ്റിൽ വന്ന വാഹനത്തിന്റെ ബാക്ക് ലൈറ്റിന്റെ ആ ഭാഗമാണ് ഇടിച്ചത്.
KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ എന്നിവർക്കെതിരെ വധശ്രമം, ഗൂഢാലോചന, അസഭ്യം പറയൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
സെയ്തലി മനഃപൂർവ്വം കാർ പിന്നോട്ടെടുത്ത് ഇടിപ്പിച്ചെന്നും ഫൈസൽ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി.
കോടതി ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
നിങ്ങൾ കണ്ടു എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ മുഴുവനും കണ്ടിട്ടില്ല.
ഗവൺമെന്റിനെ ഉയർത്തിപ്പിടിക്കുന്ന chintha jerome ആദ്യം പോകുന്നത് ജില്ലാ ആശുപത്രിയിലായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത് എങ്കിൽ തെറ്റി.
എന്താ ഉറക്കം വരുന്നു.
ആശുപത്രിയും കടന്ന് 3-4 ഹോസ്പിറ്റലിലും കടന്ന് CPM-ന്റെ അധീനതയിലുള്ള സഹകരണ സംഘത്തിന്റെ ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തു.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
അവിടെ ആ പരിക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വ്യാജമായിട്ട് നാടകത്തിനെ വെല്ലുന്ന രീതിയിൽ ഒരു തിരക്കഥ എഴുതിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പരാതി ഉന്നയിക്കുക.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ചെയ്യുമെന്ന് പറ മക്കളെ, അങ്ങേര് അടിച്ച് ഫിറ്റാ, എണീറ്റ് നിന്ന് ഇങ്ങനെ ആടുക.
ബിയർ കുപ്പിയിൽ കുടിക്കുന്ന കണ്ടോ?
ചങ്കുപാടി പോകും പണ്ടാരെ.
ഒരു തെണ്ടി, ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
CPIM ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും രാജ്യത്തിനാകെയും തീരാവേദനയാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അത് ബിയറിന്റെ കുപ്പിയാണ്. അപ്പോൾ ആ കുപ്പിയിൽ കരിങ്ങാലി വെള്ളമാണ് പാവം നമ്മുടെ ചിന്താ ജെറോമും ആ സമ്മേളനത്തിലെത്തിയ സഖാക്കളും കുടിച്ചത്.
എന്നെ സംശയിക്കരുത്.
ക്യാമറ പെട്ടെന്ന് വരുമ്പോൾ നമ്മളൊന്ന് പതറുമല്ലോ, അല്ലെങ്കിൽ ഒന്ന് പോളിഷ്ഡായി പെരുമാറുമല്ലോ. അപ്പൊ അതേണക്ക് ഞാൻ കുപ്പി മാറ്റി വെച്ചു എന്നുള്ളതാണ്. പതറുമല്ലോ, അല്ലെങ്കിൽ ഒന്ന് പോളിഷ്ഡായി പെരുമാറുമല്ലോ. അപ്പൊ അതേണക്ക് ഞാൻ കുപ്പി മാറ്റി വെച്ചു എന്നുള്ളതാണ്.
വാസുട്ടാ, ഇതല്ല.
വെറുതെ കൊതിപ്പിച്ച് അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
നമ്മൾ ചൂടുവെള്ളം കുടിക്കുന്ന ചില്ല് കുപ്പിയിലല്ലേ, ഇത് പുതിയൊരു കാര്യമല്ലല്ലോ.
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണ്.
പക്ഷെ അതൊരു അത് ഈ ബിയറിന്റെ കുപ്പിയായിരുന്നു. അതായത് ഉപേക്ഷിച്ച അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്തെടുത്ത ബിയറിന്റെ കുപ്പിയായിരുന്നു അത്.
എന്തോ ഞാൻ അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.